മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. തിരിച്ചുവരവിൽ മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ ചുരുക്കം നായികമാരിൽ ഒരാൾ കൂടിയാണ് നവ്യ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അഭിനയ രംഗത്തും നൃത്തത്തിലും വീണ്ടും സജീവമായ നവ്യ ഒരു കാലത്ത് മലയാളത്തിൽ ഏറ്റവും തിരക്കേറിയ നായികമാരിൽ ഒരാളായിരുന്നു. 2001-ൽ ഇഷ്ടം എന്ന ദിലീപ് ചിത്രത്തിലൂടെ സിനിമയിലേക്ക് കടന്നു വന്നതാണ് നവ്യ നായർ. പിന്നീട് ചെയ്ത നന്ദനത്തിലെ പ്രകടനം നടിക്ക് കരിയറിൽ വഴിത്തിരിവായി എന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. കൂടാതെ സോഷ്യൽ മീഡിയയിലും വളരെയേറെ സജീവമാണ് താരം. ഏറ്റവും പുതുതായി ഒരു കുഞ്ഞുവാവയെ കളിപ്പിക്കുന്ന വീഡിയോയുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നതും. താജ്മഹൽ കാണാനായി പോയപ്പോൾ അവിടെ വന്ന കുട്ടിയെ നടി എടുത്തതായിരുന്നു. പേര് മറന്നുപോയെങ്കിലും അവളെ മാലാഖ കുട്ടിയെന്നേ താൻ വിളിക്കുകയുള്ളൂ എന്നാണ് നവ്യ പറയുന്നത്. കൂടാതെ നടി ഒരു ദുരനുഭവം കൂടി പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. കുറെ കാലമായി കുട്ടികളെ കളിപ്പിക്കുന്നതിൽ നിന്നും താൻ മാറി നിൽക്കുകയാണ്, അത് മനഃപൂർവ്വം തന്നെയാണ് എന്നാണ് നവ്യ പറയുന്നത്. തൻ്റെ രക്തബന്ധമുള്ള കുടുംബാംഗത്തിൻ്റെ കുഞ്ഞിനെ ചുംബിച്ചതിൻ്റെ പേരിൽ കേൾക്കേണ്ടി വന്ന വാക്കുകൾ തൻ്റെ മനസ്സിനെ ഇപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നവ്യ കൂട്ടിച്ചേർക്കുന്നു. കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിന് ഇളവ് വരുത്തിയെന്നും താരം പറയുന്നു. ഇടയ്ക്കൊരു ദുരനുഭവം ഉണ്ടായ ശേഷം പഴയ പോലെ കുട്ടികളെ എടുത്ത് കൊഞ്ചിക്കാറില്ല. എൻ്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷിനും മലയാളവും കുഴുകുഴാനും കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടവുമായിരുന്നു. ഞങ്ങൾ കുറെ കുശലങ്ങൾ പറയുമായിരുന്നു. പോരാൻ നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തിരുന്നു ഞാൻ. കവിളിലും നെറ്റിയിലും ചുണ്ടിലും ക്ഷുഭിതയായി അവളുടെ അമ്മ വായിൽ തോന്നിയ ചീത്ത മുഴുവൻ എന്നോട് പറഞ്ഞു. ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വളർന്നവരാണ്. രക്തബന്ധം ഉള്ളവർ കൂടിയാണ് ഞങ്ങൾ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ ഞാൻ അവിടെ നിറങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിന് ഒരു ഇളവ് വരുത്തി. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു, താജ്മഹലോളം തന്നെ. ഇതിന് പിന്നാലെ നിരവധി ആളുകളാണ് നവ്യ നായരെ സമാധാനിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.